KIMS Health Hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 9 വ്യാഴാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 18-ാമത് പ്രവാസി ഭാരതീയ ദിവസിന് ഒഡീഷയിലെ ഭുവനേശ്വറിൽ തുടക്കമായി. ഇന്ന് രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. Trinidad and Tobago president Christine Carla Kangaloo മുഖ്യാതിഥിയായിരുന്നു. വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനകൾ എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി നടക്കുന്ന സമ്മേളനത്തിൽ 50 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കമുള്ള പ്രമുഖരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരങ്ങളും സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി വിതരണം ചെയ്യും. തൊഴിൽ, താമസ വിസ നിയമങ്ങൾ ലംഘിച്ച 77 വിദേശ തൊഴിലാളികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാടുകടത്തിയതായി LMRA അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലായി ഡിസംബർ 29 മുതൽ ജനുവരി 4 വരെയുള്ള ദിവസങ്ങളിൽ 350 തൊഴിൽ പരിശോധനകളാണ് നടന്നത്. താമസ വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച 20 തൊഴിലാളികളെ പരിശോധനകളിൽ പിടികൂടുകയും ചെയ്തു. 32 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകൾക്ക് പുറമെ ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 7 ക്യാമ്പയിനുകൾ നടന്നു. Southern Governorate, Muharraq, Northern Governorate എന്നിവിടങ്ങളിൽ ഓരോ പരിശോധനാ ക്യാമ്പയിനും നടത്തി. 2024 ജനുവരി 1 മുതൽ 2025 ജനുവരി 4 വരെ ആകെ 56,762 പരിശോധനകളാണ് നടന്നത്. ഈ കാലയളവിൽ 868 സംയുക്ത ക്യാമ്പയിനുകളും നടന്നു. ഇതിൽ 2748 നിയമലംഘകരെ കണ്ടെത്തി. കൂടാതെ 7002 ക്രമരഹിത തൊഴിലാളികളെ നാടുകടത്തി. ബഹ്റൈനിൽ ലൈസൻസ് ഇല്ലാതെ പിറ്റ്ബുൾ ടെറിയർ, മാസ്റ്റിഫ് തുടങ്ങിയ വളർത്തുനായ്ക്കളെ കൈവശം വെക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാൻ ബഹ്റൈൻ പാർലമെന്റ് എംപിമാരുടെ ശുപാർശ. ഇത് നിലവിൽ വന്നാൽ കുറ്റകൃത്യം നടത്തുന്നവർക്ക് ജീവപര്യന്തം തടവും 70,000 ദിനാർ വരെ പിഴയുമായിരിക്കും ലഭിക്കുക. പാർലമെന്റിന്റെ സാമ്പത്തികകാര്യ സമിതി ചെയർമാൻ അഹമ്മദ് അൽ സലോമിന്റെ നേതൃത്വത്തിൽ അഞ്ച് സാമാജികർ ചേർന്നാണ് ഔദ്യോഗിക അനുമതിയില്ലാതെ അപകടകരമായ മൃഗങ്ങളെ കൈവശം വെക്കുന്നത് നിരോധിക്കാനുള്ള കരട് നിയമം തയ്യാറാക്കിയത്. ബഹ്റൈനിലെ പ്രവാസി മലയാളികളായ അമ്മമാർക്കും അവരുടെ 5 മുതൽ 13 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കുമായി ബഹ്റൈൻ കേരളീയ സമാജം വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വാ ഉമാം എന്ന വിനോദാധിഷ്ഠിത കലാവൈജ്ഞാനിക മത്സരത്തിന് ഇന്ന് വൈകുന്നേരം തുടക്കം കുറിക്കും. രാത്രി 8 മണിക്ക് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ ഹ്രസ്വരംഗാവിഷ്കാരത്തോടെ ആരംഭിക്കുന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം മുൻ നിയമസഭാ അംഗവും ഔഷധി ചെയർപേഴ്സണുമായ ശോഭന ജോർജ് നിർവഹിക്കും. ജനുവരി 11, 16, 23, 25, 31 തീയതികളിൽ വിവിധ റൗണ്ടുകളായാണ് മത്സരം നടക്കുന്നതെന്ന് സമാജം വനിതാ വേദി പ്രസിഡന്റ് മോഹിനി തോമസും സെക്രട്ടറി ജയ രവികുമാറും അറിയിച്ചു. പ്രേക്ഷക വോട്ടെടുപ്പിലൂടെ മികച്ച ജനപ്രിയ അമ്മയെ തെരഞ്ഞെടുക്കും.
ജനുവരി 31-ന് രാത്രി 8 മണിക്ക് ഗ്രാൻഡ് ഫിനാലയിൽ വിജയികളുടെ കിരീടധാരണവും സമ്മാന വിതരണവും നടക്കും. ചടങ്ങിൽ പ്രശസ്ത ചലച്ചിത്ര ടെലിവിഷൻ താരവും എഴുത്തുകാരിയുമായ ഗായത്രി അരുൺ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 32052047 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷന്റെ നാലാമത് വാർഷികാഘോഷവും 2025 വർഷത്തെ പുതിയ കമ്മിറ്റിയുടെ സ്ഥാനാരോഹണവും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ജനുവരി 10-ന് വൈകുന്നേരം 6 മുതൽ 11 വരെ സെഗയ്യ BMC ഹാളിൽ വെച്ച് അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എഴുത്തുകാരനായ ബിജി തോമസ്, പത്രപ്രവർത്തകയായ രാജി ഉണ്ണികൃഷ്ണൻ, UNIB general secretary Latha Mariyam Varghese എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. സെന്റ് പോൾ മാർത്തോമ ചർച്ച് വികാരി റവറന്റ് മാത്യു ചാക്കോ ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകുമെന്ന് പ്രോഗ്രാം കൺവീനർ ബിബിൻ മാടത്തേത്ത് അറിയിച്ചു. 17 വർഷത്തെ ബഹ്റിൻ പ്രവാസം അവസാനിപ്പിച്ചു പോകുന്ന എറണാകുളം പട്ടരുമാടം ഒക്കൽ സ്വദേശി മുഹമ്മദ് PMന് Wisdom Islamic Organisation Isa Town unit യാത്രയയപ്പ് നൽകി. ഈസ ടൗൺ യൂണിറ്റ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ president Abdul Rahman, secretary Shameer bin Bava, Koya Beypore, Kunjahammed, Saleem Ambalayi എന്നിവർ നേതൃത്വം നൽകി. കൂട്ടായ്മയുടെ ഉപഹാരം ഉസ്താദ് ഷമീർ ഫാറൂഖി നൽകി. ബിർഷാദ് ഗനി നന്ദി പറഞ്ഞു.